കാട്ടുപന്നി ഇടിച്ച് ഓട്ടോ മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്ക്. നെടുങ്കണ്ടം തേർഡ്ക്യാമ്പ് എം ഡി എസ് പാൽ സൊസൈറ്റി ജീവനക്കാരൻ മുണ്ടാട്ടുമുണ്ടയിൽ ഷാജി, ഓട്ടോ ഡ്രൈവർ റെജി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓട്ടോ ഡ്രൈവറെ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഗുരുതരമായി പരിക്കേറ്റ ഷാജിയെ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സൊസൈറ്റിയിലേക്കുള്ള പാൽ വാങ്ങുകയും ചില്ലറ വിൽപ്പന നടത്തിവരികയും ചെയ്യുന്നതിനിടെ കാട്ടുപന്നി ഓട്ടോയിൽ തട്ടിയതിനെ തുടർന്ന് ഓട്ടോ വട്ടം മറിയുകയായിരുന്നു.
ഞങ്ങൾ മലനാടിന്റെ പാല് റൂട്ടിൽ കൂടെ പോയി എടുക്കുന്നുണ്ടായിരുന്നു. അത് ഓട്ടോയ്ക്കാണ് പോയത്. ഓട്ടോയ്ക്ക് പോയപ്പം കുറച്ച് പേരുടെ പാലെടുത്തായിരുന്നു. എന്നാലും ഒരു പന്നി വഴിയുടെ ഒരു സൈഡിൽ നിന്ന് വന്ന് ഓടി വന്നതാണ്. ഒറ്റയാനായിട്ടുള്ള ഒരു വലിയ പന്നിയായിരുന്നു. അവിടെ എപ്പോഴും പന്നിയുള്ളതാണ്, വഴിയിലെല്ലാം ഇങ്ങനെ കാണാം പന്നി. പിന്നെ ഇത് ഓടി വന്ന് ഓട്ടോയ്ക്കിട്ടിടിച്ചു. ഓട്ടോ എല്ലാം മറിച്ച് മറിഞ്ഞു, പാലും എല്ലാം പോയി. പിന്നെ ഓട്ടോയുടെ അടിയിലായി പോയി, ഡ്രൈവറും തെറിച്ചു പോയി. പിന്നെ ആൾക്കാരൊക്കെ ഓടിക്കൂടി ഓട്ടോ എല്ലാം വലിച്ചു പൊക്കി. പിന്നെ വേറെ വണ്ടിയെല്ലാം വന്നു. അങ്ങനെ പിന്നെ അർപ്പണ ആശുപത്രിയിലോട്ട് കൊണ്ടുപോയത്.
റെജിയും ഷാജിയും റോഡിൽ വീഴുകയും ഇവരുടെ ദേഹത്തേക്ക് ഓട്ടോ മറിയുകയും ചെയ്തു. ഷാജിയുടെ നെഞ്ചിലേക്കാണ് ഓട്ടോ മറിഞ്ഞത്. റെജിയുടെ കാലിനും മുഖത്തും പരിക്കുണ്ട്.